ഉത്സവത്തിനിടെ പോലീസിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. ചെന്നിത്തല തൃപ്പെരുന്തുറ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കാളകെട്ടിനിടെയാണ് സംഭവം. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മാന്നാർ ചെന്നിത്തല തൃപ്പെരുന്തുറ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കാളകെട്ടിനിടെയാണ് സംഭവം. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെന്നിത്തല തൃപ്പെരുന്തുറ കാവിൽത്തറയിൽ സുമേഷ്, എണ്ണയ്ക്കാട് കാക്കനാട്ടേത്ത് വീട്ടിൽ ജെയ്സൺ സാമുവൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഉത്സവത്തിന്റെ സംഘാടകരും കാളകെട്ട് സമിതി അംഗങ്ങളുമായി പ്രദേശത്ത് സംഘർഷമുണ്ടായിരുന്നു. പോലീസ് ഇടപെട്ട് ആ സംഭവം ശാന്തമാക്കിയതിനു ശേഷം രാത്രി 7:30-ഓടെ വീണ്ടും പ്രദേശത്ത് സംഘർഷമുണ്ടാവുകയും ചെയ്തു. ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ മാന്നാർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ അരവിന്ദ്, വിഷ്ണു, നിധിൻ എന്നിവരെ കണ്ണിൽ മണ്ണുവാരിയിട്ട ശേഷം ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ MC Abhilash, SI Abhiram CS എന്നിവരുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ പിടിയിലാകാനുള്ളതായും അവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. News bureau, Mannar.